വന്ന് കയറി കഴിഞ്ഞാൽ ഇതൊരു ബാക്ടീരിയയും ഫംഗസും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഈ ഒരു ചരടിനകത്ത് മുഴുവനായിട്ടും ഉണ്ടാവുക. ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമ്മളെല്ലാവരും കൈ ചരട് കെട്ടുന്നതാണ്. അതിപ്പം ജപിച്ച് കിട്ടുന്നവരുണ്ടാകും, വെറുതെ ഒരു ഭംഗി കിട്ടുന്നവരുണ്ടാകും, പച്ച, മഞ്ഞ, നീല, കറുപ്പ്, അങ്ങനെ വിവിധ തരത്തിലുള്ള ചരട്. അപ്പം ഇങ്ങനെ ഒരു ചരട് നമ്മൾ കെട്ടുന്നതിലൂടെ നമ്മൾ നമ്മുടെ ശരീരത്തിനെ തന്നെ ഇല്ലാതാക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്കറിയാം ഈ ഒരു നൂലുണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ഉടുപ്പുണ്ടാക്കിയിരിക്കുന്ന അതേ നൂല് വെച്ചിട്ടാണ്. എന്നാലോചിച്ച് നോക്കിയാൽ നമ്മൾ ഈ ഒരു നൂല് കെട്ടിക്കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ഒരു രണ്ട് മാസം, ഒരു മൂന്ന് മാസം, അല്ലെങ്കിൽ വർഷം തോറും കിട്ടുന്നവരുണ്ട്. പക്ഷേ അതേ സമയത്ത് നമ്മൾ ഇതേ നൂലുകൊണ്ടുണ്ടാക്കി ഈ ഒരു ഷർട്ട് നമ്മളൊരു ഒരു ദിവസത്തിൽ കൂടുതൽ ഇടുവോ? എന്തുകൊണ്ടാണ് നമ്മളൊരു ഷർട്ട് ഒരു ദിവസത്തിൽ കൂടുതൽ ഇടാത്തത്? നമുക്കറിയാം ഇതിനകത്തുണ്ടാകുന്ന ഈ പൊടിപടലങ്ങൾ നമ്മുടെ വേർപ്പും കാരണം നമ്മുടെ വയ- ഈ ശരീരം ചൊറിയും. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ഉടുപ്പ് ഊരി മാറ്റും. അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന ഈ ഒരു ആ, ചരട്. ശരിക്കും പറഞ്ഞാൽ ചരടിലാണ് ഏറ്റവും കൂടുതൽ അഴുക്ക് നമുക്ക് അടിഞ്ഞു കൂടുന്നത്. കാരണം നമ്മൾ പുറത്ത് പോകുമ്പോൾ, നമ്മൾ കുളിക്കുമ്പോൾ, അങ്ങനെയെല്ലാം ആ ഈ ഒരു സോപ്പിൻ്റെ, നമ്മൾ കുളിക്കുമ്പോൾ സോപ്പ് മുഴുവൻ വന്ന് അടിയുന്നത് ഇതുപോലുള്ള തുണി കൊണ്ടുള്ള ഈ ഒരു ചരടിലായിരിക്കും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കി വന്ന് കയറി കഴിഞ്ഞാൽ ഇതൊരു ബാക്ടീരിയയും ഫംഗസും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഈ ഒരു ചരടിനകത്ത് മുഴുവനായിട്ടും ഉണ്ടാവുക. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിട്ടാണ് നമുക്കറിയാം ഒരു കുറച്ച് ദിവസം കെട്ടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ ചെറുതായിട്ട് നമ്മുടെ സ- ആ, യഥാർത്ഥ കളറിനേക്കാളും കുറച്ച് മാറി ഒരു വെളുത്ത കളർ വരുന്ന കാരണം നമ്മുടെ ഈ ഒരു ആ, തൊലി, അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ തൊലി അഴ- അതായത് നമ്മുടെ നാട്ടിൽ പറയാം അഴണ്ടു പോകാന്ന് പറയാം, അതായത് ഇളകിപ്പോവുക. അതിനെ ഇങ്ങനെ വെള്ളം ഇരുന്നിരുന്നിരുന്നിരുന്ന് അതിങ്ങനെ ഇളകി ഇളകി പോയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വെളുത്ത കളർ ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്നതിലൂടെ നമുക്ക് പറ്റുന്നത് ഈ ഒരു ആ, ഫ- ബാക്ടീരിയയും ഫംഗസും ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുകയും നിരവധിയായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.